എൻ്റെ പേര് ബാഹുലേയനാണ്. ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായിക താരമാണ്. ഇന്ത്യൻ ബുക്കിൽ അർഹത ലഭിച്ച ആദിദേവൻ മൂന്ന് വയസ്സുകാരൻ്റെ അപ്പൂപ്പനെയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. നാളെ കഴിഞ്ഞ് മറ്റന്നാ നേഴ്സറിയിലേക്ക് മൂന്ന് വയസ്സ് കഴിഞ്ഞ് ആദ്യമായി നേഴ്സറിയിലേക്ക് പോകുന്നു. അപ്പോഴവൻ്റെ അപ്പൂപ്പൻ നമ്മളെ അവിടെ ഉണ്ട്. അപ്പോൾ ചോദ്യങ്ങൾ എന്നെ ചോദിക്കാം. അശോകൻ എന്നാണ് അപ്പൂപ്പൻ്റെ പേര്. ലൈവാണ് നമ്മൾ പ്രേക്ഷകരുടെ മുന്നിൽ എൻ്റെ വാർത്ത നൽകുന്നത്. ഹലോ ആദിദേവൻ, എത്ര വയസ്സായി?
ആദിദേവന് മൂന്നര വയസ്സായി.
ആ
ആദിദേവന്റെ അപ്പൂപ്പനാണ്. എൻ്റെ പേര് അശോകൻ എന്നാണ്.
ആ ആ നാളെയാണോ നേഴ്സറിയിൽ? മറ്റന്നാ രാവിലെ?
നാളെയാണ് പുതിയ ബാഗും
ആ ഷൂ ആ ആ ആ
ഷൂവും കുടയും എല്ലാം പിടിച്ച് തിങ്കളാഴ്ച ഒമ്പത് മണിയാകുമ്പോൾ നേഴ്സറിയിലേക്ക് പോകുന്ന, ഇവിടെ ധനുവച്ചപുരത്ത് ആണ് നഴ്സറി.
എവിടുത്തെ നേഴ്സറിയിലാണ്? ഇവിടെ അടുത്ത് തന്നെ അര കിലോ. ആ
നഴ്സറിയിലേക്ക് പോകുന്ന സന്തോഷത്തോടെ പോകുന്ന രംഗം കാണാം.
ആ ആ അപ്പോ ഇത് എങ്ങനെയാണ് ഫുട്ബോൾ തട്ടാൻ തുടങ്ങിയത്? ആദ്യത്തെ രംഗം സ്കൂൾ നേഴ്സറി ഒന്നര വയസ്സിലാ?
യവൻ ഒന്നര ഒന്നര വയസ്സ് മുതൽ ഫുട്ബോള് കാലുകൊണ്ട് തട്ട് കളിക്കാൻ തുടങ്ങി.
ആ ആ ആ
അപ്പം നമുക്കത് കൗതുകമായിട്ട് തോന്നി.
ഈ കയറ്റി തട്ടുമ്പോ എങ്ങനെയാണ് കൗതുകമായിട്ട് നിങ്ങൾക്ക് തോന്നിയത്?
അപ്പം അവൻ ഒരു ഫുട്ബോൾ താരം ആവുന്നു എന്നുള്ള വിശ്വാസം നമ്മളുണ്ട്. ബോൾ ഞാനും അവനുമായിട്ട് തട്ടുമ്പോൾ അവൻ നല്ല രീതിയിൽ ബോൾ തട്ടുകയും കാലുകൊണ്ട് പൊക്കി തട്ടുകയൊക്കെ ചെയ്യുന്നു.
ആ അങ്ങനെ രണ്ടു മൂന്ന് പത്രത്തിലൊക്കെ വന്നല്ലോ, കേരള കൗമുദി, മാതൃഭൂമി, പിന്നെ
നാലഞ്ച് പത്രങ്ങളിലൊക്കെ വന്ന് പിന്നെ അവന് പുരസ്കാരങ്ങളൊക്കെ കിട്ടി.
ആ എവിടെ നിന്നൊക്കെ പുരസ്കാരം കിട്ടി?
പുരസ്കാരം കിട്ടിയാൽ നമ്മളെ ഇവിടെ ധനുവച്ചപുരത്ത് വെച്ച് സി പി ഐയുടെ ലോക്കൽ കമ്മിറ്റി സമ്മേളനത്തിന് അവിടെ വെച്ച് പുരസ്കാരം കിട്ടി.
ആ ആ ധനുവച്ചപുരം പോസ്റ്റ് ഓഫീസിന്റെ അവിടെ വെച്ചൊരു പുരസ്കാരം ഫസ്റ്റിൽ കിട്ടിയില്ലേ?
അല്ലാതെ ധനുവച്ചപുരം പോസ്റ്റ് ഓഫീസിൽ ധനുവച്ചപുരം പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ വെച്ച് അതും ഇവിടുത്തെ മുമ്പ് സാന്നിധ്യത്തിൽ അതും പുരസ്കാരങ്ങൾ കിട്ടി.
അതാരാണ് തന്നത്? ആ ആ
അപ്പം അവന് ഒരു ഭാവി ഉള്ളതായിട്ട് നമുക്ക് തോന്നി.
മറഡോണ പോലും ഏഴ് വയസ്സിലാണ് കളിക്കാൻ തുടങ്ങിയ. ആദിദേവൻ ഒന്നര വയസ്സായപ്പോൾ തന്നെ കാലുകൊണ്ട് പന്ത് തട്ടുന്നുണ്ട്. പക്ഷെ ഇത് കേരളത്തിലായോണ്ടാണോ ഇത് വളരാത്തത്? അതോ വെളിയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കഴിവുള്ള കുട്ടികളെ അവരെടുത്ത് സർക്കാർ പഠിപ്പിക്കുമെന്നില്ലേ പറയുന്നത്? അതിന് എങ്ങനെയാണ് നിങ്ങളെ ഇവിടുത്തെ കാരണം എങ്ങനെയാണ്?
ആദിദേവനെ നമുക്ക് ഇപ്പം പഠിപ്പിക്കാനുള്ള ബുദ്ധിമുട്ടും കൂടെ ഉണ്ട്. കാര്യം എന്ന് വെച്ചാൽ സാമ്പത്തികമായിട്ട് നമ്മൾ പിന്നോക്കത്തിലാണ്.
ആ ആ
എനിക്ക് മേശിരി പണിയാണ്, പണി ഉള്ളപ്പോൾ ഉണ്ട്, ഇല്ലാത്തപ്പം ഇല്ല.
ആ ഉം
അപ്പം അങ്ങനെ പണി ചെയ്ത് കുടുംബത്തിലുള്ള വരുമാനം തുച്ഛമായിട്ടുള്ള വരുമാനങ്ങളാണ്.
ഉം
അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ അവനെ ഈ ഫുട്ബോളിൽ കയറ്റി വിടണ താല്പര്യമുണ്ട്. അവനെ ലിംഗ ബുക്കിൽ ഇത് ഗിന്നസിൽ അവനെ അർഹത നേടി. അതിൽ സ്പോൺസറെ കണ്ടെത്തി അതിന്റെ
ആ അത് ചെയ്യേണ്ട അർഹത ലഭിച്ചിട്ടും ചെയ്യാത്ത എന്തുകൊണ്ടാണ്?
ചെയ്യാനൊന്നും അതിനുള്ള സാമ്പത്തികമില്ലാത്തത് കൊണ്ടാണ് മെയിനായിട്ട്.
സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട്, സാമ്പത്തികമായിട്ട് എന്താണ് ബുദ്ധിമുട്ട് താങ്കൾ പറയുന്നത്? പൈസയ്ക്ക്
സാമ്പത്തികമായിട്ടെന്ന് വെച്ചാൽ ഒരു സ്പോൺസർ മുന്നിട്ട് വന്ന്
ഒരു ഡോക്ടർ വേണം, രണ്ട് കോളേജ് ലെക്ചർ വേണം അല്ലേ? പിന്നെ ഒരു ഇത്രയും പേരല്ലേ ഇതിന് ആവശ്യം. ഒരു പൈലറ്റ് വാഹനം, ഈ ഫുട്ബോൾ കളിക്കുന്നത്, ഇതല്ലേ ഇന്ത്യൻ ബുക്കിലേക്ക് അർഹത ലഭിക്കാൻ വേണ്ടി അവർ വന്ന് നടത്തുന്നത്. അതിന് എത്ര രൂപ ചെലവുണ്ട്?
അതിന്റെ ചിലവ് എല്ലാം കൂടെ ഒരു പത്ത്
ആ
അമ്പത് അറുപത് രൂപ അറുപതിനായിരം രൂപയുടെ ചിലവ് വരുമെന്ന് തോന്നുന്നു.
ആ
അത്രയും പൈസ കണ്ടെത്താനെന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്.
ആ
ആരെങ്കിലും മുൻകൈ എടുത്ത് വന്നാൽ നമുക്കത് നടത്താമായിരുന്നു.
ഉം
അങ്ങനെ ഇപ്പം തിങ്കളാഴ്ച പിന്നെ നഴ്സറിയിലേക്ക് പോകേണ്ട ഒരുക്കമാണ്.
ആ ഒരുക്കമാണ്. എല്ലാ ബാഗൊക്കെ വാങ്ങിച്ചോ?
വേഗം ഷൂ എല്ലാം വാങ്ങിച്ച് സന്തോഷത്തിലാണ് ആശാൻ.
ആ ആ ഉം കുടയും വാങ്ങിച്ചു.
കുടയും വാങ്ങിച്ചു കുടയും വാങ്ങിച്ചു.
പുതിയ കുട, പുതിയ ബാഗ്, പുതിയ ക്യാൻവാസ് ഇതെല്ലാം വാങ്ങിച്ച് ആദ്യമായി നഴ്സറിയിലേക്ക് പോകുന്നുണ്ട്
പോകുന്ന നഴ്സറി എന്ന് പറയുമ്പം പോകാൻ വലിയ സന്തോഷത്തിലാണിപ്പം.
തന്നെ. ഇപ്പൊ അനിയൻ എങ്ങനെയാണ്? അനിയനും കൂടി ഉണ്ടല്ലോ, ഒന്നര വയസ്സാ ഒന്നര വയസ്സ്.
ആ അനിയന് രണ്ട് വയസ്സും രണ്ട് മാസമായി.
ആ
ഇപ്പൊ അനിയനും ചേട്ടനും കൂടെയാണ് ബോൾ തട്ടിക്കളി.
ആ ഉം
ചേട്ടൻ തട്ടണ ഇപ്പൊ അനിയനും ഇപ്പം ബോള് കാലുകൊണ്ട് തട്ടും, തട്ടാൻ തുടങ്ങിയിട്ടുണ്ട്.
ഉം ഉം ഭാവിയിലൊരു താരമാവട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ കഴിവുള്ള പിള്ളേരെ വളർത്തിയെടുക്കണമെന്നാണ് പറഞ്ഞത്. നമ്മളെ ഇപ്പോൾ സംസ്ഥാനത്ത് നമുക്ക് നോക്കാം, പുതിയ സ്റ്റേഡിയങ്ങൾ തുടങ്ങി, പുതിയ പിള്ളേരെ കണ്ടെത്തുന്നുണ്ട് സർക്കാർ, പുതിയ ഭാവിയുള്ള പിള്ളേരെ കണ്ടെത്തുന്നുണ്ട്, അവരെ സ്പോൺസറെല്ലാം സർക്കാർ ഏറ്റെടുക്കുന്നുണ്ട്, അങ്ങനെ നടത്തുന്നു. പല ഫുട്ബോളിന് പലയിടത്തും സ്പോൺസറുണ്ട്. ഈ തിരുവനന്തപുരം ജില്ലയാണ് ശോചനീയാവസ്ഥയിൽ ഇങ്ങോട്ട് നിൽക്കുന്നത്. വടക്കൻ ജില്ലയിൽ പലയിടത്തും ഓരോ മാസത്തെ കളിയുണ്ടെന്ന് തന്നെ ഫുട്ബോളിന്റെ. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂരൊക്കെ എന്ന് പറഞ്ഞാൽ ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ആവേശമായ കളിയാണ്, ലോകത്ത് അറിയപ്പെടുന്ന ഒരു കളിയാണ്, മറഡോണ കളിക്കുന്ന കളിയാണ്. അതിനെപ്പോലെ ഒരു കളി ഇല്ലെന്നാണ് പറഞ്ഞത്. അത്ര വേഗതയുള്ള കളിയും അത്ര പാടുള്ള കളിയും. അത് ഈ കുട്ടിക്ക് ഇത് എങ്ങനെയാണ് ഈ പന്ത് കളിക്കാൻ തുടങ്ങിയത്? ഒന്നര വയസ്സിൽ അവൻ താനെ കയറ്റിൽ തട്ടുമായിരുന്നില്ലേ?
ഓ അവൻ ഓ താനെ ബോൾ നമ്മൾ വാങ്ങിക്കൊണ്ട് കൊടുക്കുമ്പം ഗേറ്റിൽ അടിച്ച് കളിക്കുകയും കാലുകൊണ്ട് തട്ടുകയും വീട്ടിനകത്ത് കളിയും കാലുകൊണ്ട് തട്ടി കളിയും ഒക്കെ ഉണ്ട്.
ആ ആ ആ ഉണ്ട്. ഭാവിയിലെ ഒരു താരമാവട്ടെ ആദിദേവൻ, മൂന്ന് വയസ്സുകാരൻ. കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള പാറശാലയ്ക്കും സമീപത്തും ധനുവച്ചപുരത്താണ് ജനിച്ചത്. ഇപ്പോൾ മൂന്നര വയസ്സാവാൻ പോകുന്നുണ്ട്. നാളെ കഴിഞ്ഞ് മറ്റന്നാൾ തിങ്കളാഴ്ച രാവിലെ ഒമ്പത് മണി കഴിയുമ്പോൾ നേസറിൽ വേഗം തൂക്കി പോവാനാണ് ഉദ്ദേശം. നാട്ടുകാരെല്ലാം വലിയ സപ്പോർട്ടാണ് ആദി എന്ന് പറയുന്ന ദേവന്. അതും പറഞ്ഞുകൊണ്ട് അവരെ വീട്ടുകാർ സാമ്പത്തികമായിട്ട് പിന്നോക്കത്തിലാണ്. അത് നടത്തി അവനെ വിജയിപ്പിച്ച് വലിയൊരു ഫുട്ബോൾ താരമാവട്ടെ എന്ന്, മറഡോണെ പോലെ ഒരു താരമാവട്ടെ, മെസ്സിയെ പോലെ ഒരു താരമാവട്ടെ എന്ന് എനിക്ക് ഞാനും പറഞ്ഞുകൊണ്ട് എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്തു നിന്നും ബാഹുലേയനും.